മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. പൊതുവെ മലയാളികൾ സൂപ്പർ സ്റ്റാർ പദവി നടന്മാർക്ക് മാത്രം നൽകുന്ന ഒരു ഇൻഡസ്ട്രിയിൽ ആ പദവി നേടിയെടുത്ത ഏക നടിയും മഞ്ജു വാര്യരാണ്. 14 വർഷങ്ങൾക്ക് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ മഞ്ജു വാര്യർ ഇന്ന് മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണ് മഞ്ജു വാര്യർ സിനിമക്കായി ഈടാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മലയാളത്തിൽ ഒരു സിനിമക്ക് 50 ലക്ഷവും തുനിവ് പോലുള്ള തമിഴ് ചിത്രങ്ങൾക്ക് 1 കോടി രൂപയും മഞ്ജു പ്രതിഫലം കൈപ്പറ്റിയെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അഭിനയത്തിനൊപ്പം തന്നെ പരസ്യരംഗത്തും സജീവമാണ് മഞ്ജു വാര്യർ. താരത്തിന്റെ ആസ്തി എത്രയെന്നറിയാമോ? 150 കോടിയോളമാണ് മഞ്ജു വാര്യരുടെ ആകെ ആസ്തി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. പരസ്യങ്ങൾക്ക് മഞ്ജു വലിയ തുക തന്നെ ഈടാക്കുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നടി കൂടിയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ ഇപ്പോൾ അഭിനയിക്കുന്ന സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റായി മാറിയിട്ടുണ്ട്.